നമസ്കാരം. ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഡയറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ട് പലരും അമിതമായിട്ട് പഴങ്ങൾ കഴിക്കാറുണ്ട്. പഴങ്ങളിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് വളരെ നല്ലതാണെന്നുള്ള ധാരണയിലാണ് പലരും പഴങ്ങൾ ഇങ്ങനെ കൂടുതലായിട്ട് കഴിക്കുന്നത്. മൂന്ന് നേരവും പഴങ്ങൾ കഴിക്കുന്നവരും ഉണ്ട്. എന്നാൽ ഇങ്ങനെ പഴങ്ങൾ കഴിക്കുന്നത് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അമിതവണ്ണം കുറയും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇങ്ങനെ കഴിക്കുന്നത്. പക്ഷെ ഇതുപോലെ കഴിച്ചിട്ടുണ്ട്, അതായത് അമിതമായിട്ട് കഴിച്ചിട്ടുണ്ട്, നിരവധി ദോഷവശങ്ങൾ പഴങ്ങൾക്കും ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല പുളിപ്പുള്ള പഴങ്ങൾ എടുത്താൽ, പ്രത്യേകിച്ച് ഈ ഓറഞ്ച്, മുന്തിരി, കിവി എന്നിവയിലൊക്കെ വൈറ്റമിൻ സി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലുള്ള പല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വാഴപ്പഴം ഇതൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഇതിൽ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്, മഗ്നീഷ്യം, പൊട്ടാസ്യം, അതുപോലെ പല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് പഴങ്ങൾ എടുത്താലും അതിലെല്ലാം പലതരം ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ നിന്ന് ഈ കൊഴുപ്പൊക്കെ കുറയ്ക്കാനായിട്ട് പഴങ്ങൾ സഹായിക്കും. പ്രത്യേകിച്ചും ഈ ഡയറ്റൊക്കെ എടുക്കുന്നവർ തണ്ണിമത്തനൊക്കെ കഴിക്കുന്ന ശരീരത്തിലെ ഒരു ഫൈബറൊക്കെ കൂടുതലായിട്ട് എത്താനും വാട്ടർ കണ്ടന്റ് ധാരാളം എത്താനൊക്കെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ വയറ് നമുക്ക് നിറഞ്ഞതായിട്ടൊരു ഫീലും വരും. അതുപോലെ തന്നെ ഈ അവോക്കാഡോയിൽ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും പോഷകങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ ആപ്പിള്, പൈനാപ്പിള്, പേരയ്ക്ക എന്നിവയെല്ലാം ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന പഴങ്ങളാണ്. കൃത്യമായിട്ടുള്ള അളവിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ നിന്ന് അമിതമായ കൊഴുപ്പിനെ ഇവ നീക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിശപ്പ് കുറയ്ക്കുന്നു, ശരീരത്തിന് വേണ്ട പോഷകങ്ങളൊക്കെ നൽകുന്നു. അതുപോലെ തന്നെ പഴങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് നിരവധി ഗുണങ്ങൾ ലഭിക്കും എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇതേ പഴങ്ങൾ അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിപരീത ഫലമായിരിക്കും ലഭിക്കുക. ഏതൊരു വസ്തുവും അമിതമായിട്ട് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. നമുക്കറിയാം, അധികമായ അമൃത് പോലും വിഷമാണ്. ഈ വെള്ളം പോലും അധികമായിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ദോഷമാണ്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം നമുക്ക് പറയേണ്ടതില്ല. പഴങ്ങളിൽ തന്നെ സിട്രിക് പഴങ്ങൾ അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചർമ്മം വരണ്ടു പോകുന്നതിന് കാരണമാകും. എന്നാൽ ഈ പഴങ്ങൾ തന്നെ വൈറ്റമിൻ സി ഒക്കെ ഉള്ളത് കൊണ്ട് ചർമ്മത്തിന് വളരെ നല്ലതുമാണ്. അതുപോലെ ഇങ്ങനെയുള്ള പഴങ്ങൾ കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടയിൽ കരികരിപ്പ്, അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ആപ്പിള്, പഴം, പപ്പായ എന്നിങ്ങനെ മധുരം അമിതമായിട്ട് അടങ്ങിയ പഴങ്ങൾ അമിതമായിട്ട് ശരീരത്തിൽ എത്തുകയാണെങ്കിൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കൂടാം. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കാനും ഡയബറ്റിസ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. കൂടാതെ ഈ പഴങ്ങൾ മാത്രം കഴിക്കുന്നവരിൽ പലതരം ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി, വയറിളക്കം ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മിതമായ രീതിയിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ചേരുന്ന വിധത്തിൽ പഴങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും എന്തെങ്കിലും രോഗങ്ങൾക്ക് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അമിതവണ്ണമുള്ളവരാണെങ്കിൽ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ, ഈ ഡയറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്ട്രിക്റ്റ് ഡയറ്റൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെയോ മേൽനോട്ടത്തിൽ മിതമായ രീതിയിൽ മാത്രം പഴങ്ങൾ കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുക.